ഹലോ, ഇന്ന് നമ്മളൊരു പുതിയൊരു വീഡിയോ ചെയ്യാൻ പോവാണ്. വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാവേ. കുറേ കാലമായി എൻ്റെ കൈ കിട്ടിയിട്ട്, എവിടെ നിന്ന് കിട്ടിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് റോഡിൽ നിന്ന് കിട്ടിയതാണ്. ഒരു വീട്ടുകാർ ഈ ഒരു പ്ലാന്റ് എടുത്ത് കളഞ്ഞതാണ്. കളയാൻ കാരണം കുറേ ഉണ്ട്. അതിൽ മുഴുക്കെ ഈ ഫംഗസൊക്കെ കയറി ആകപ്പാടെ അവർക്ക് അതിനെ വളർത്താൻ പറ്റിയില്ല എന്ന് തോന്നിയപ്പോൾ എടുത്ത് കളഞ്ഞ്. പിന്നെ ഒന്നും നോക്കിയില്ല. നല്ലൊരു നല്ലൊരു ചെടി നമുക്കതിനെ രക്ഷിക്കണ്ടേ? അങ്ങനെ ഞാൻ എടുത്തോണ്ട് വന്നതാണ്. ഒരു മൂന്നാല് മാസമായി കാണും കേട്ടോ. എടുത്തോണ്ട് വന്ന സാധനം എന്താണെന്ന് കാണിച്ചു തരട്ടെ, വാ.
ഈ പ്ലാന്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഇത് ഏത് ചെടിയാണെന്ന്. നമ്മുടെ അഡീനിയം ആയിരുന്നേ. അഡീനിയത്തിൻ്റെ കാഡക്സൊക്കെ ഭയങ്കര വലിയ കാഡക്സൊക്കെ ആയിരുന്നു. ഇത് നല്ല ഏജുള്ളൊരു അഡീനിയമാണ്. ഒരുപാട് ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ദേ നോക്കിയേ, ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. അപ്പം നമ്മുടെ കൈ കിട്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മാസത്തിനായി. ഇത് എൻ്റെ കൈ കിട്ടുന്ന സമയത്ത് കാഡക്സൊക്കെ ഭയങ്കര സോഫ്റ്റായിട്ട് ഏതാണ്ട് അഴുകുന്ന ഒരു ഇതല്ലായിരുന്നു. നല്ലപോലെ അഴുന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇതിൻ്റെ പോട്ടി മിക്സിലെ മണ്ണ് വെള്ളം കെട്ടി നിൽക്കുവാണെങ്കിൽ, മണ്ണിൽ വെള്ളം കെട്ടി നിൽക്കുവാണെങ്കിൽ നമ്മുടെ അടീനത്തിൻ്റെ കാഡക്സൊക്കെ അഴുകാൻ സാധ്യതയുണ്ട്. പിന്നെ മഴക്കാലത്ത് നമ്മൾ പ്രത്യേകം ഇതിൻ്റെ പോട്ടി ഇതിൻ്റെ പോട്ടിങ് സോയിലൊക്കെ നല്ലപോലെ നോക്കേണ്ട ഒരു പ്ലാന്റാണ്. അപ്പോൾ എൻ്റെ കൈ കിട്ടിയപ്പോൾ നിറച്ചും അഴുകലായിരുന്നു. ഇതിൻ്റെ കാഡക്സ് രക്ഷപ്പെടുമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. കാരണം ഇത്രയും വലിയ കാഡക്സാണ്. അപ്പോൾ ഇത് അഴുകാൻ തുടങ്ങുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ ഇവരിതിനെ എടുത്ത് കളയുമായിരുന്നു. കാരണം ഇനി വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് അഴുകിപ്പോവും. അങ്ങനെ നമ്മളിതിവിടെ കൊണ്ടുവന്ന് മാക്സിമം ഇതിനെ ഉണക്കിയെടുത്ത്, അതാണ് ആദ്യം ചെയ്യേണ്ടത്, അടീനത്തിനെ ഉണക്കിയെടുക്കുക. ഇത് നല്ല സൂര്യപ്രകാശമുള്ള ഒരു സ്ഥലത്ത് നമ്മൾ കെട്ടിത്തൂക്കിയിടുക എന്ന് പറയും. നമ്മൾ സോയിലൊന്നും കാണിക്കാതെ നമ്മൾ നല്ല സൂര്യപ്രകാശം, ഇതിൻ്റെ കാഡക്സിലൊക്കെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ വെച്ച് ഉണക്കിയെടുക്കണം. വെളിയിലൊന്നും വെക്കരുത്. അപ്പോൾ നമ്മൾ ഷെഡിനകത്താണ് ഇത് വെച്ചിരുന്നത്. ആദ്യം തന്നെ നമ്മൾ ഈ ചട്ടിയിൽ നടുന്ന സമയത്ത് അടിയിൽ ഓട് കഷ്ണം ഇടണം. ഒരു കാരണവശാലും ഇതിൻ്റെ ചട്ടിയുടെ അടിയിൽ മണ്ണ് തങ്ങി നിൽക്കരുത്. മണ്ണ് തങ്ങി നിന്ന് കഴിഞ്ഞാൽ വെള്ളം കെട്ടും, ഇത് അഴുകിപ്പോവും. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോട്ടി മിക്സിനകത്ത് നമ്മൾ വേപ്പും പിണ്ണാക്ക് ചേർക്കുന്നുണ്ട്, എല്ലുപൊടി ചേർക്കുന്നുണ്ട്, ചാണകപ്പൊടി ചേർക്കുന്നുണ്ട്, സാധാ മണ്ണും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും കണ്ട് ഓടിൻ്റെ പുറത്ത് നമ്മളൊരു പച്ച നെറ്റിട്ടിട്ടുണ്ട്. ഒരു കാരണവശാലും ഈ മണ്ണ് താഴോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞത് ഈ മണ്ണ് കുറച്ചിട്ടു. ഇതെല്ലാം മിക്സ് ചെയ്ത മണ്ണാണ് നമ്മൾ ഇടുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഈ അഡീനിയം അഡീനിയം അങ്ങോട്ട് എടുത്ത് വെക്കുകയാണ്. ഈ കാഡക്സിൻ്റെ പുറത്തൊന്നും നമ്മൾ മണ്ണ് കൊണ്ടിടരുത്. ഇതിൻ്റെ അടിയിലാണ് ഇത് മുകളിൽ നിൽക്കണം. ഇപ്പോൾ ഏതാണ്ട് ഒരു പന്ത്രണ്ട് ഇഞ്ചിൻ്റെ വലിയ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. പന്ത്രണ്ട് ഇഞ്ചിൻ്റെ വലിയ ചട്ടിയായിട്ട് പോലും ഇതേ കാഡക്സ് ഇതിനകത്ത് നിറഞ്ഞ് നിൽക്കുവാണേ. ഒരുപാടങ്ങ് അമുക്കാൻ പറ്റത്തില്ല. മുകളിൽ തന്നെയാണ് ഈ കാഡക്സ് നിൽക്കുന്നത്. അത്രയും വലിയൊരു സംഭവമാണിത്. ഇതിനകത്ത് മണ്ണ് നമ്മളിടുമ്പം ഏറ്റവും അടിഭാഗത്ത് അതിൻ്റെ വേരിലാണ് ശരിക്കും പറഞ്ഞാൽ മണ്ണ് നിൽക്കേണ്ടത്. കാഡക്സ് ശരിക്കും പറഞ്ഞാൽ അടീനിയത്തിൻ്റെ ഏറ്റവും വലിയ ഭംഗിയാണ്.
ഇതെപ്പോഴും മുകളിൽ നിൽക്കണം. പിന്നെ എപ്പോഴും നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഴു ഇങ്ങനെയുള്ള ചെടികൾക്ക്, വെയിൽ കിട്ടുന്ന ചെടികൾക്ക്, വെയിൽ വേണ്ടുന്ന, ഒരുപാട് വെയിൽ വേണ്ടുന്നതും വെള്ളം വേണ്ടാത്തതായിട്ടുള്ള ചെടികളാണ് ഈ adenium എന്ന് പറയുന്നത്. വെയിൽ നല്ലപോലെ കൊടുക്കണം, വെള്ളം ഒരുപാട് വേണ്ട. അങ്ങനെയുള്ള സമയം നമ്മൾ നല്ല വെയിലത്ത് തന്നെ ഇത് വെച്ചേക്കണം കേട്ടോ. നമ്മൾ അഥവാ ഇനി വെള്ളം ഒഴിച്ചാലും ഈ വെയിൽ കൊണ്ട് ഇതങ്ങ് വറ്റിക്കോളും. അപ്പം നല്ല വെയിലത്താണ് ഇത് വെക്കേണ്ടത്. അപ്പം നല്ലപോലെ മണ്ണിട്ട്, അടിയിലാണ് മണ്ണിടേണ്ടത്. ഒരിക്കലും വെള്ളം കെട്ടിക്കിടക്കുന്ന മണ്ണിടരുത്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ എങ്ങനത്തെ പോട്ടി മിക്സ് എടുത്താലും കുഴപ്പമില്ല, ഏത് ടൈപ്പ് ഓഫ് മണ്ണെടുത്താലും കുഴപ്പമില്ല, പക്ഷേ വെള്ളം കെട്ടിക്കിടക്കരുത് എന്ന് മാത്രം നോക്കിയാൽ മതി. ഇനി നമ്മൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഒരുപാട് ബ്രാഞ്ചസ് വണ്ണം കുറഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. adenium എപ്പോഴും നല്ല കട്ടി കമ്പായിട്ട് നിൽക്കണം. ഇങ്ങനെ നീണ്ടു വരുന്ന കമ്പുകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയണം. കൂടുതലും നീണ്ടു വരുന്നത് ഈ വെയിലില്ലാത്തടത്ത് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ കൂടുതലും കമ്പിന് വണ്ണം കുറഞ്ഞ് വരുന്നത്. ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റീപോട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമേ ഇങ്ങനെയുള്ള കമ്പുകളെല്ലാം കട്ട് ചെയ്ത് കളയണം. അപ്പം നല്ല മൂർച്ചയുള്ള പുതിയ ബ്ലേഡ് എടുത്ത് വേണം ചെയ്യേണ്ടത്. പഴയ ബ്ലേഡൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. ഇത് ചീഞ്ഞ് പോവും, അവിടെ വെട്ടിയ ഇവിടം വെച്ച് നമുക്ക് ചീഞ്ഞ് പോവും. അതുകൊണ്ട് നല്ല വൃത്തിയുള്ളത് എപ്പോഴും പുതിയൊരു ബ്ലേഡ് വെച്ച് വേണം ഈ പ്രൂൺ ചെയ്യേണ്ടത്. നല്ല പോലെ കട്ട് ചെയ്ത് കളയുക. ഇത് കട്ട് ചെയ്ത് കളഞ്ഞ് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഫംഗസ് ഫംഗിസൈഡ് ഫംഗസ് വരാതിരിക്കാൻ, എന്ന് വെച്ചാൽ ചീഞ്ഞ് പോവാതിരിക്കാൻ ഫംഗിസൈഡ് അപ്ലൈ ചെയ്തേ പറ്റൂ, പ്രത്യേകിച്ച് adenium പോലുള്ള ചെടികൾക്ക്. അപ്പോൾ നമ്മൾ ആദ്യമേ ഇത് പ്രൂൺ ചെയ്തതിന് ശേഷം ഫംഗിസൈഡ് ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ സാഫാണ് ഉപയോഗിക്കുന്നത്. ഫംഗിസൈഡ് ഉപയോഗിക്കുക. ഫംഗിസൈഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് പിന്നെ വെള്ളം ആവശ്യത്തിന് കൊടുത്തിട്ട് നല്ല വെയിലത്ത് തന്നെ വെച്ചിരിക്കുന്നത്. മഴക്കാലത്ത് പ്രൂണിങ് പാടില്ല എന്നാണ് പറയുന്നത്, പക്ഷേ നല്ല വെയിലുണ്ട്. രണ്ട് ദിവസമായിട്ട് നല്ല വെയിലാണ്. രാവിലെയൊക്കെ കുറച്ച് മഴയുണ്ടായിരുന്നെങ്കിൽ പിന്നെ അങ്ങ് വെയിലാവും. പിന്നൊന്നും മഴ പെയ്തിട്ടേ ഇല്ല. അപ്പം ഞാൻ ദേ രാവിലെ തന്നെ പ്രൂൺ ചെയ്തതിന് ശേഷം ഫംഗിസൈഡ് അപ്ലൈ ചെയ്തേക്കുവാണ്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ഫംഗിസൈഡ് നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും. ഉണങ്ങി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ഇപ്പം നമ്മുടെ കയ്യിൽ ഇത് ആദ്യമേ കിട്ടിയ സമയത്ത് ഇത് ഫുൾ അഴുകലായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അഴുകിയതിന് ശേഷം നമ്മളിത് നല്ല വെയിൽ കൊള്ളിച്ച് നമ്മളൊരു ഷെഡിൻ്റെ കീഴെ ഇട്ട് നല്ലപോലെ ഒരു രണ്ട് മൂന്ന് മാസം എടുത്ത് നല്ലപോലെ വെയിൽ കിട്ടി. ആ സമയത്ത് നമ്മൾ ഈ അഴുകുന്ന ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടും ഈ ഫംഗിസൈഡ് അപ്ലൈ ചെയ്യും. ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അഴുകൽ പിന്നെ ഉണ്ടാവില്ല. ഇതിൻ്റെ ചീയലെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇത് പുതിയ തളിർപ്പ് വരും. ആ തളിർപ്പ് വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് റീപോർട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ പൊടിച്ച് തുടങ്ങിയതിന് കണ്ടതിന് ശേഷമാണ് ഞാനിത് റീപോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. ഇനി ഈ ഫംഗിസൈഡെല്ലാം നമ്മൾ അപ്ലൈ ചെയ്ത് ഇനി ഇതിന് തളിരില വരും വരുമ്പോൾ നമ്മൾ വീണ്ടും വീഡിയോ കാണിക്കും കേട്ടോ. ഓ ഇങ്ങനെ നമ്മൾ ഈ ചെയ്യുന്ന എല്ലാത്തിനും നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ട് നമ്മൾ വീഡിയോൻ്റെ പുറകെ പുറകെ ഫോളോ ചെയ്ത് നിങ്ങളെ കാണിക്കും നമ്മൾ ചെയ്തപ്പോൾ എന്താ സംഭവിച്ചത്. ഇനി കട്ട് ചെയ്ത കമ്പുകളില്ലേ, ഇതെല്ലാം നമ്മൾക്ക് കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വേരും പിടിക്കും, പൂവും പിടിക്കും. അതും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതേ നല്ല പോലെ ഈ ഫംഗിസൈഡ് അപ്ലൈ ചെയ്യണം. എപ്പോഴും നമ്മൾ ഫംഗിസൈഡ് ഏതെങ്കിലും ഒരു വേറെ ഒരു പാത്രത്തിൽ എന്തെങ്കിലും ഇട്ടിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതേ. ഇപ്പം നമ്മളിപ്പോൾ ബോട്ടിലാണ് ഇരിക്കുന്നതെങ്കിൽ ആ ബോട്ടിൽ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ ചെയ് വീണ്ടും വീണ്ടും അത് എടുക്കാൻ പാടില്ല. അപ്പോൾ അതേ നമ്മൾ വേറൊരു പാത്രത്തിൽ അല്ലെങ്കിൽ കയ്യിൽ എന്തെങ്കിലും ഇട്ടിട്ട് വേണം ഇത് ഫംഗിസൈഡ് അപ്ലൈ ചെയ്യേണ്ടത്. ഇത് നല്ല പോലെ ഉണങ്ങണം. ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഉള്ളൂ ഇനി പരിപാടി. അപ്പം വൈകുന്നേരം വരെ മഴയില്ലെന്നുണ്ടെങ്കിൽ നല്ല വെയിലുമാണിപ്പം, നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും. ഇതാണ് നമ്മുടെ adenium ചെടി. കൊള്ളാമല്ലേ? ഇഷ്ടപ്പെട്ടോ? അപ്പം ഇങ്ങനെ പല നമ്മളിപ്പോൾ റോഡിൽ ഇതിപ്പോൾ ആദ്യത്തെ സംഭവമല്ല കേട്ടോ. ഇവിടെ ഒരു വീട്ടിൽ ഒരു ആൻറ്റി ഇത് സ്ഥിരമായിട്ട് adenium വളർത്തുന്നുണ്ട്. ആൻറ്റി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത് ചീയൽ എന്തെങ്കിലും കാണുമ്പോൾ അപ്പോഴേ എടുത്ത് റോഡിലെറിയുന്നതാണ്. അപ്പോൾ ഇത് കൊണ്ടുവന്ന് നമ്മളിങ്ങനെ ഉണക്കിയെടുത്ത് ഇതിൻ്റെ ചീയലെല്ലാം മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമ്മൾ ഇതിനകത്ത് അടുത്ത പരിപാടി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചീയലെല്ലാം മാറിക്കഴിയുമ്പം നമുക്കിതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്യാൻ, ഇതിപ്പോൾ ഏത് കളറാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് വൈറ്റോ പിങ്കോ ഏതെങ്കിലും ആയിരിക്കും. അപ്പം നമ്മളത് ഇത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഡബിൾ പെറ്റൽ വെച്ചിട്ട് ഇത് ഗ്രാഫ്റ്റ് ചെയ്യും. അത് ഞാൻ കാണിക്കാവേ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ അതിൻ്റെ കട്ടിങ്സ് എല്ലാം എടുത്ത് നമ്മൾ ഫംഗിസൈഡ് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഉണങ്ങട്ടെ ആദ്യമേ. ഇതും നമ്മൾ വെള്ളം കെട്ടി നിൽക്കാത്ത പോട്ടി മിക്സിൽ വേണം ഇത് നടേണ്ടത്. വെയിലത്ത് വെക്കണം, മഴ വെള്ളം ഒട്ടും കൊള്ളരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമ്മുടെ അഡീനിയത്തിൻ്റെ റീപോട്ടിങ്ങും. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും കമൻ്റ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണേ. അപ്പം നാളെ കാണാമേ. Thank you for watching.